കുന്നംകുളത്ത് നിന്ന് എടപ്പാൾ കോഴിക്കോട്ടേക്ക് പോണ റൂട്ടിൽ ഇവിടെ ഇതേ ഒരു ചാർജിങ് സ്റ്റേഷൻ ട്രാൻസ്ഫോമർ എടുത്ത് വെച്ചിട്ടുണ്ട്. പുറത്ത് AC charger motor സൈക്കിളിനുള്ള വെച്ചിട്ടുണ്ട്. രണ്ട് മോട്ടോർ സൈക്കിളും ത്രീ വീലറിനൊക്കെ ഉള്ളത്. ഇവിടെ ഫോർ വീലറിന് രണ്ട് കമ്പനി ഉണ്ട്. KSEBയുടെ ചാർജ് മോഡും ഉണ്ട്, വേറെ ഇതേ ഒരു പുതിയ മോഡലും ഉണ്ട്. രണ്ട് വണ്ടി ഒരേ സമയത്ത് 30 കിലോ വാട്ട് ചാർജ് ചെയ്യാം. അപ്പോഴാണ് അറിയുന്നത് ഇത് KSEB ഇതല്ല, ഇത് പ്രൈവറ്റ് ആണെന്നും ഇവിടെ എന്താണ് KSEBയുടെ എന്നും. നമ്മൾ മാറി ചാർജ് ചെയ്തു, ആ ക്യാഷ് ഇപ്പോൾ KSEBക്ക് അവിടെ അക്കൗണ്ട് കിടക്കുന്നുണ്ട്. ഇത് പോണായോ? അപ്പോൾ നോക്കുക. അങ്ങനെ രണ്ടാമത് വീണ്ടും ഒരു പ്ലാൻ KSEBയുടെ പ്ലാൻ എടുത്ത് ചാർജ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും നല്ല സെറ്റപ്പാണ് ഇവിടെ. ഊഞ്ഞാലൊക്കെ ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു ചെറിയത് ഇവിടെ ഒരു തട്ടുകട റെഡിയായി വരുന്നുണ്ട്. വൈകുന്നേരം തുറക്കുമായിരിക്കും. അവിടെ ഒരു കുഞ്ഞ് പന്തൽ ചായ കുടിക്കാനുള്ള, ഇവിടെ ഒരു ഊഞ്ഞാൽ അവിടെ ഇരിക്കാനുള്ള, പിന്നെ ബാത്റൂം. കൊള്ളാം. ഇവരെടുത്തുണ്ട് ബൈക്കൊക്കെ ചാർജ് ചെയ്യാനും AC charger ഇവിടെ വേറെയുണ്ട്. ഓണായി അല്ലേ? 25 കിലോ വാട്ട് ഇനി തിരിഞ്ഞ് വരും അല്ലേ? ഓക്കെ. അപ്പോൾ ചാർജിങ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വണ്ടിയിൽ കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു. ഇവർ 25 കിലോ വാട്ടാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇതാ 25 കിലോ വാട്ട്. ഒരു വണ്ണം കുറഞ്ഞ ഒരു കേബിളാണ് ഇട്ടിട്ടുള്ളത്. ഇതുണ്ടോ? പക്ഷേ ഇതിൻ്റെ അപ്പുറത്തുള്ളൊരു പ്രൈവറ്റ് എയർ വെച്ച ഈ ഒരു കേബിളുണ്ട്, കിഡിലം കേബിൾ. രണ്ടും CS2 connector തന്നെയാണ്. അത് 20 കിലോ വാട്ട്, 20.91, ഒരു 21-ൻ്റെ അടുത്ത് ലോഡായിട്ടുണ്ട്, കയറുന്നുണ്ട്. 25 വന്നില്ല. ഇല്ല. അപ്പോൾ ചാർജിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും ഒരിടത്ത് KSEBയിൽ കുറച്ച് ക്യാഷ് അവിടെ പോയി ഇവിടെ വന്ന് ഇനി തിരിച്ച് കിട്ടും, പ്രശ്നമൊന്നുമില്ല, നഷ്ടപ്പെട്ടിട്ടില്ല. തൽക്കാലം അവരുടെ ഒരു അക്കൗണ്ടിലേക്ക് പോയിന്ന് മാത്രം. പരിപാടിയൊക്കെ ഉണ്ട്, ഒക്കെ ഉഷാറായിക്കണതെല്ലാം ഓക്കെ തന്നെയാണ്. തട്ടുകട വൈകുന്നേരം തുറക്കുമായിരിക്കും. ഇപ്പോൾ നല്ല ചൂടാണ്, ഒരു കൂൾ ഡ്രിങ്ക്സും അവിടെ ഇല്ല. എന്നാലും നമുക്ക് പ്രതീക്ഷിക്കാം വൈകുന്നേരം തുറക്കും അവർ. അങ്ങനെ നല്ല ബാത്റൂമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ ബാത്റൂമിലേക്ക് പോകാൻ നോക്കുമ്പോഴല്ലേ സംഗതി ചീറ്റിപ്പോയത്. എല്ലാം ലോക്കിട്ടിട്ടുണ്ട്. ഒരാളും ഇനി ബാത്റൂം തുറക്കരുത് കേട്ടോ. ഇനി ഒരു പാവം വികലാംഗൻ വന്നാലും തുറക്കാൻ പാടില്ല. പക്ഷെ ഒരു നല്ലൊരു സിസ്റ്റം ഇവിടെ വേറെ വെച്ചു. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു പാസ്വേഡ് അടിച്ച് ഈ ഡോറ് തുറക്കാം. ഇത് എപ്പോഴേ ഇനേബിൾ ആകുള്ളൂ? നമ്മൾ കാറ് വന്ന് ഇവിടെ ചാർജിങ് നടക്കുന്നുണ്ടെങ്കിൽ. ഞാൻ എൻ്റെ ഊഹമാണ്, എൻ്റെ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അവിടെ ചാർജിങ് നടക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സർക്യൂട്ട് ഒരു റിലേ ഒക്കെ ഉണ്ട്. ഈ ഇവിടുത്തെ സിസ്റ്റം പവറൊക്കെ കിട്ടും, രാത്രി വെളിച്ചം കിട്ടും. അപ്പോൾ വണ്ടിയൊന്നും ഇല്ലെങ്കിൽ ഇവിടെ നാട്ടുകാർ പബ്ലിക് വന്നിട്ട് ഈ കക്കൂസ് വെറുതെ വൃത്തികേടാക്കണ്ട എന്നുള്ളതാവാനാണ് സാധ്യത. എനിവേ കൂടുതൽ വിവരങ്ങൾ അറിയുന്നവർ ആ കമൻറ്റ് ബോക്സിലിടാം.
ആ, ഇതൊക്കെ പിന്നെ ആൾ വന്നാൽ കത്തുന്ന സെൻസർ ലൈറ്റ് പകലിപ്പോൾ കത്തുന്നുണ്ട്. അതെന്തിനാ ഇപ്പോൾ പകൽ കത്തുന്നത് അറിയില്ല. പകൽ കത്തേണ്ട ആവശ്യമില്ല, പോട്ടെ. എനിവേ, അപ്പോൾ ഈ ബാത്റൂം അങ്ങനെ പാസ്വേഡൊക്കെ ഉണ്ടെങ്കിൽ പോലും ബാത്റൂമിൽ പിന്നെ എന്തിനാണ് ലോക്കിട്ടത്? ആരെങ്കിലും ഉണ്ടാവും അപ്പിട്ട് എരപ്പാക്കിയിട്ട് വെള്ളം ഒഴിക്കാതെ പോയിട്ട് നമ്മളെ മലയാളികൾ തന്നെ, അല്ലെങ്കിൽ മറ്റ് ബംഗാളി മറ്റോ. അതാണ്ട എന്ത് രസമായിട്ടുണ്ടാവും കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും ഉള്ളിലും ചെയ്തു വെച്ചിട്ട്. അതുകൊണ്ട് ഇവർ ലോക്കിട്ട്. പക്ഷേ അതല്ലല്ലോ, ഇത് ക്ലീൻ ചെയ്യണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഈ ബാത്റൂം വേസ്റ്റ് അല്ലേ? എത്ര രൂപയുടെ മുതൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ട് ഒരു ഉപയോഗവും ഇല്ലാതെ കിടക്കുന്നുണ്ട്. ഏതായാലും പൊതുജനങ്ങളുടെ താല്പര്യാർത്ഥം ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ പബ്ലിക്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ സംഘാടകരുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി പറയുന്നു. ഈ ബാത്റൂമെങ്കിലും ഒന്ന് തുറന്ന് വെക്കൂ സഹോദരങ്ങളെ.